നമസ്തേ. ഇന്ന് ശ്രീമദ് ഭാഗവതത്തിലെ മനോഹരമായ ഒരു കഥയെ അടിസ്ഥാനമാക്കി നമുക്കൊന്ന് കാര്യവിചാരം ചെയ്യാം. ഭാഗവതം ദശമസ്കന്ധത്തിലെ കുചേലോപാഖ്യാനം അഥവാ സുധാമചരിതം നമുക്കൊന്ന് നോക്കാം. ഭാഗവതം പറയുന്നത് ഈ വിധമാണ്. സുധാമ, സു നല്ലത്, ദാമം കയർ, സുധാമം നല്ല കയർ, ഭക്തിയാകുന്ന കയർ തന്നെയാണ്. ഭഗവാനെ മുറുക്കി പിടിച്ചിട്ടുള്ള, മുറുക്കി വലിച്ചിട്ടുള്ള മനോഹരമായ കയർ, ഭക്തിയാകുന്ന കയർ. ആ ഭക്തിയാകുന്ന കയറുകൊണ്ട് ആരാണോ ഭഗവാനെ വരിഞ്ഞു മുറുക്കിയിട്ടുള്ളത് അവർക്കെന്നും ശ്രേയസ്സും പ്രേയസ്സും സുനിശ്ചിതം. ഭാഗവതത്തിൽ പറയുന്നു, കൃഷ്ണസ്യാസീത് സഖാ, കൃഷ്ണന് ഉണ്ടായിരുന്നു ആര്? വിരക്തനും അതുപോലെ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും അർത്ഥ സുഖാദികളിൽ യാതൊരുവിധമായ അഥവാ വിഷയാസക്തികളിൽ താല്പര്യമില്ലാത്തവനും ആയ നിർമ്മലമായ ശാന്തമായ മനസ്സിനുടമയുമായ സുധാമ എന്ന പേരോടുകൂടിയ ഒരാൾ കൃഷ്ണൻ്റെ സുഹൃത്തായിട്ടുണ്ടായിരുന്നു. ഇനി എവിടെയായിരുന്നു ഇവിടെ സുഹൃത്ത് ബന്ധം? സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഗുരുകുലത്തിൽ വെച്ച് തുടങ്ങിയതായ സൗഹൃദം. പക്ഷേ ഗുരുകുലവാസം നടത്തുന്നതിനിടയിലും ആ അവസരത്തിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, സുദാമയുടെ ഉള്ളിൽ ഒരേ ഒരു ഭാവം, ഭഗവാനോടൊപ്പമുള്ള സഖ്യം, ദാസ്യം, ആത്മനിവേദനം. മറ്റൊന്നും ആഗ്രഹിച്ചിരുന്നില്ല. ഭഗവാനെ തൻ്റെ സുഹൃത്തായി കിട്ടിയിരിക്കുന്നു. മാത്രമല്ല ആത്മനിവേദനം, സ്വയം സമർപ്പണം, അതുതന്നെയാണ് ആത്മസമർപ്പണം. മറ്റൊന്നും, സുഖദുഃഖങ്ങളും സർവ്വതും എല്ലാം ഭഗവാനിൽ അർപ്പിക്കുകയാണ്. ഉയർച്ചകളും താഴ്ചകളും എല്ലാം ഭഗവാങ്കൽ അർപ്പിക്കുന്ന ഒരു പ്രകൃതം.
പക്ഷേ മറ്റു സുഹൃത്തുക്കളെ പോലെയല്ല സുദാമ. സുദാമയെ സംബന്ധിച്ചിടത്തോളം നല്ല ഭക്ഷണമുണ്ടായിരുന്നില്ല, നല്ല വസ്ത്രമുണ്ടായിരുന്നില്ല. അങ്ങനെ സാധാരണക്കാരനായ ദരിദ്രന്മാരുടെ വീട്ടിൽ നിന്നും വന്ന ഒരു കുട്ടി, ആകെ മെലിഞ്ഞ് ശരീരത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രമെല്ലാം മുഷിഞ്ഞ്, അങ്ങനെ മുഷിഞ്ഞതായ വസ്ത്രം ധരിച്ചത് കൊണ്ട്, ജീർണിച്ച വസ്ത്രം ധരിച്ചത് കൊണ്ട് സുഹൃത്തുക്കളെല്ലാം ഓമന പേരിട്ട് വിളിച്ചു, കുചേലൻ, മുഷിഞ്ഞ വസ്ത്രം, ജീർണിച്ച വസ്ത്രം ധരിച്ചിട്ടുള്ള. നാം ഏവരും അതുതന്നെയാണ്. ശരീരമാകുന്ന ജീർണിച്ച വസ്ത്രം ധരിച്ചിട്ടുള്ള നമ്മളെല്ലാവരും കുചേലന്മാരാണ്. അപ്പോൾ ഭാഗവതത്തിൽ പറയുന്ന സുദാമചരിതം അല്ലെങ്കിൽ കുചേലോപാഖ്യാനം എന്ന് പറയുന്നത് നമ്മുടെ ചരിതം തന്നെയാണ്. ഏത് നിമിഷവും ഏതവസരത്തിലും ജീർണിച്ച നാമാവശേഷമാകുന്ന അസ്ഥിരമായ ഈ ശരീരത്തെയാണ്, ദൃശ്യവസ്തുക്കളുടെ പ്രതീകത്തെയാണ് അവിടെ കുചേലൻ എന്നതുകൊണ്ട് സൂചിപ്പിച്ചത്. അപ്പം അങ്ങനെയുള്ള മുഷിഞ്ഞ വസ് ശരീരമാകുന്ന, ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ശരീരമാകുന്ന വസ്ത്രത്തിനുള്ളിലെ സുദാമ അവർ നാം ഓരോരുത്തരുമാണ്. അങ്ങനെയുള്ള നാം ഏവരും സുഹൃത്താക്കേണ്ടത്, സഖ്യമിച്ഛിക്കേണ്ടത് ഭഗവാനോടൊപ്പമാണ്. ആരാണോ ഭഗവാനെ തൻ്റെ സുഹൃത്തായി, യജമാനനായി, സർവതുമായി കരുതുന്നത് അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ക്ലേശിക്കേണ്ടി വരില്ല. കൃഷ്ണൻ്റെ ഏറ്റവും ഉത്തമ സുഹൃത്തായിരുന്നു സുദാമ. അവിടുത്തെ ബാല്യകാല ജീവിതവും വിദ്യാഭ്യാസവും എല്ലാം കഴിഞ്ഞു, ഗുരുകുല വിദ്യാഭ്യാസവും എല്ലാം കഴിഞ്ഞു. അത് പിന്നീട് നമുക്ക് ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ പ്രത്യേകതകളും ഗുരുകുലത്തിലുള്ള വാസവും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് നോക്കാം, മറ്റൊരു കഥയിലൂടെ നമുക്ക് നോക്കാം. വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞു, തിരിച്ച് അവരവരുടെ വീടുകളിലേക്ക് പോകും. ഭഗവാനെ പിരിഞ്ഞതിലുള്ള ഏറ്റവും വലിയ ദുഃഖം സുദാമയ്ക്കും സുദാമയെ പിരിഞ്ഞതിലുള്ള ദുഃഖം ശ്രീകൃഷ്ണനുമുണ്ട്. വർഷങ്ങളങ്ങനെ കടന്നുപോയി. ശാരീരികമായി വേർപിരിഞ്ഞുവെങ്കിലും ഭഗവാനെ തൻ്റെ മനസ്സിൽ നിന്നും വേർപിരിഞ്ഞിട്ടില്ല. എപ്പോഴും കൃഷ്ണ കൃഷ്ണ നാരായണ ഹരേ മാധവ അച്യുത ഗോവിന്ദ എന്നിങ്ങനെയുള്ള സ്തുതികളോടൊപ്പം തന്നെ ആ സുധാമയുടെ മനസ്സിൽ, ഉള്ളിൽ എപ്പോഴും ആ ഹൃദയമാകുന്ന ക്ഷേത്രത്തിൽ ശ്രീകോവിലിൽ പ്രതിഷ്ഠിതനായിരുന്നു ഭഗവാൻ.
ദിവസങ്ങളും വർഷങ്ങളും കൊഴിഞ്ഞുപോയി. വീട്ടുകാരുടെ നിർബന്ധത്തിനനുസരിച്ച് സുദാമയുടെ വിവാഹം കഴിഞ്ഞു. മക്കളും കുറേയായി. പക്ഷേ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി. മക്കൾക്ക് ഭക്ഷണമില്ല, ഭർത്താവിന് കൊടുക്കാൻ ഭക്ഷണമില്ല, തനിക്ക് ഭക്ഷണമില്ല. അകപ്പാട് അസഹ്യതയോടുകൂടി ഒരു ദിവസം ഭർത്താവിനെ ഭാര്യ സമീപിച്ചു. വൃദ്ധീസുരോത്തമ സർവൈകസമ്മത, ഹേ ബ്രാഹ്മണശ്രേഷ്ഠ, എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന, എല്ലാവരിലും സമ്മതനായിട്ടുള്ള മമ കാന്ത സദ്ഗുണമൂർത്തേ സർവജ്ഞ, എല്ലാ ഗുണങ്ങളുടെയും നല്ല ഗുണങ്ങളുടെയും ഇരിപ്പിടമായിട്ടുള്ളവനെ, എല്ലാം അറിയുന്നവനെ, ജ്ഞാനിയായിട്ടുള്ളവനെ, നിർമ്മലയാം എൻ്റെ വാക്കുകൾ കേൾക്കണം. നിർമ്മലയായ നിഷ്കളങ്കയായ ഈയുള്ളവളുടെ വാക്കുകൾ കേൾക്കണം. വിത്തവും ധാന്യവും ബന്ധുക്കളും ബഹു വിത്തവാന്മാരായി നമുക്കില്ലൊരുത്തരും. നമുക്ക് ധനമില്ല, ധാന്യമില്ല, സമ്പത്തില്ല, സമ്പന്നരായ ബന്ധുക്കളില്ല, നമ്മെ സഹായിക്കാൻ മനസ്സുള്ള ആളുകളുമില്ല. ആകയാൽ തൊൽപുത്രരന്നാശനമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മക്കൾക്ക് അന്നമോ അശനാദികളില്ല. ആകയാൽ ഞാനും തപിച്ചു മഹാമതേ. ഹേ പ്രാണനാഥ, ഞാനതുകൊണ്ട് തന്നെ അതീവ ദുഃഖിതയാണ്. കൈകാലുടലും തളരും നിതേറ്റവും, എൻ്റെ കൈകാലുകൾ അങ്ങേറ്റം തളരുന്നു. പൈകൊണ്ടു നിൽപ്പാൻ അരുതനിക്കൊട്ടുമേ. വിശപ്പ് കൊണ്ട് ദാഹം കൊണ്ട് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. മാത്രമല്ല കാന്ത, പാരം വിശന്നു കരയും കിടാവിൻ്റെ പാരവശ്യം കണ്ടുരുകുന്നു മാനസം. അങ്ങേറ്റം വിശന്ന് കരയുന്ന, അസഹ്യമായ വിശപ്പോടുകൂടി കരയുന്ന എൻ്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ സഹിക്കാനാവുന്നില്ല. ഹേ പ്രാണനാഥ, ജീവനാഥനായിട്ടുള്ള ഹേ ബ്രാഹ്മണോത്തമ, എനിക്ക് മറ്റൊന്നിലും ആവശ്യമില്ല. സ്ത്രീകളെല്ലാവരും നല്ല വസ്ത്രവും സ്വർണാഭരണങ്ങളും വിഭൂഷകളെല്ലാം ആഗ്രഹിക്കും. പക്ഷെ ഇതിലൊന്നിനും എനിക്ക് ആഗ്രഹമില്ല. അന്നം ഒരിക്കലൊരു ദിനമാം മതി. ഒരു ദിവസം ഒരു നേരമെങ്കിലും എൻ്റെ മക്കൾക്കും അങ്ങയ്ക്കും എനിക്കും ഭക്ഷണം കിട്ടിയാൽ മതി, മറ്റൊന്നും വേണ്ട. അങ്ങയുടെ കാരുണ്യമുണ്ടെങ്കിൽ, ത്വത്കൃപയുണ്ടെങ്കിൽ ഒക്കെയും സാധിക്കും. അങ്ങയുടേതായ കൃപയുണ്ടെങ്കിൽ എല്ലാം സാധിക്കും എന്നതിന് സംശയം വേണ്ട. ദുഷ്ടവിനാശനും ആപദ്ബാന്ധവനും ഇഷ്ടഫലപ്രദനും ഭജനീയ കാമതനും അസുരന്മാരെ ഇല്ലായ്മ ചെയ്യുന്നവനുമായ ലക്ഷ്മീപതിയായ ദ്വാരകാപതിയായ ആ ശ്രീകൃഷ്ണൻ അങ്ങയുടെ സുഹൃത്തല്ലേ. ആ മാധവനെ ചെന്നു കാൺകിൽ. ഭഗവാൻ ശ്രീകൃഷ്ണൻ അങ്ങയുടെ സുഹൃത്തല്ലേ, ഉത്തമ സുഹൃത്തല്ലേ. ആ സുഹൃത്തിനെ ചെന്ന് കാണുന്ന പക്ഷം നമ്മുടെ എല്ലാ ദുഃഖങ്ങളും നിവർത്തിക്കും, യാതൊരു സംശയവും വേണ്ട. പത്നിയുടെ വാക്കുകൾ കേട്ട് ആകപ്പാടെ വിഷമിച്ചു. പോകാനും വയ്യ, പോകാതിരിക്കാനും വയ്യ. അദ്ദേഹത്തിന് വിശപ്പും ഒന്നും അറിയുന്നില്ല. അദ്ദേഹം ജിതേന്ദ്രിയനാണ്, ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ്. യാതൊരുവിധമായ പ്രശ്നങ്ങളോ അദ്ദേഹത്തെ കേട്ടില്ല, ശാരീരിക ചിന്തയില്ല. പക്ഷെ മക്കൾക്കും ഭാര്യയ്ക്കും അതല്ലല്ലോ. ചിന്തിച്ചു, ഇനിയെന്താ മാർഗം? അവസാനം പത്നിയോട് പറഞ്ഞു, ഞാൻ എങ്ങനെയാ പത്നി ഹേ കാന്തേ ഞാൻ പോകുന്നത്? എങ്കിലും നിൻ്റെ വാക്കുകൾ, ഉത്തമ പത്നിയായി നിൻ്റെ വാക്കുകൾ കേട്ടില്ല എന്ന് വേണ്ട. രാമപുരത്ത് വാര്യരുടെ ആ വാക്കുകൾ നമുക്ക് കടന്നുകൊള്ളാം. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാനുലകീരേഴും. ഹേ പത്നി, നീ പറഞ്ഞതുപോലെ തന്നെ നാളെ വെളുപ്പിനെ ഈ പതിനാല് തലങ്ങളിലും അതലം വിതലം രസ രസാതലം സുതലം തുടങ്ങിയതായ തലങ്ങളിലെല്ലാം നിറഞ്ഞിരിക്കുന്ന സർവവ്യാപിയായ ആ ഭഗവാന്റെ സമീപത്തേക്ക് ഞാൻ പോകാം. പക്ഷേ വെറും കൈയോടുകൂടി പോകരുതെന്നാണ് പ്രമാണം. ഒരു വീട്ടിൽ ചെല്ലുന്ന അവസരത്തിൽ വെറും കൈയോട് പോകരുത്. രിക്തപാണിർ ന ഉപഗച്ഛേത് രാജാനാം ദൈവതം ഗുരും. ക്ഷേത്രങ്ങളിൽ, ഗുരുസവിധത്തിൽ എന്ന് വേണ്ട മറ്റു വീടുകളിലൊക്കെ ചെല്ലുന്ന അവസരത്തിൽ വെറും കൈയോടുകൂടി പോകരുത്. പത്രം പഷ് പുഷ്പം ഫലം തോയം. അത് പത്രമോ ഇലയോ അവലോ മലരോ പൂവോ എന്ത് വേണമെങ്കിലും ഭക്തൻ്റേതായ ഇഷ്ടത്തിനനുസരിച്ച് സമർപ്പിക്കാം. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് തിരുമുൽ കാഴ്ച വയ്ക്കാൻ പത്നിക്ക് മനസ്സിലായവർ ചുറ്റുപാടുള്ള ഗൃഹങ്ങളിൽ ചെന്ന് യാചിച്ച് അല്പം കല്ലും നെല്ലും എല്ലാം കലർന്നതായ നെല്ല് കിട്ടി. ആ നെല്ല് കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് ഇടിച്ച് അവലാക്കി കല്ലും നെല്ലുമെല്ലാം കലർന്ന ആ അവൽ ഒരു തുണിക്കിഴിയിലാക്കി സുദാമയുടെ കയ്യിൽ നൽകി. പ്രഭാതത്തിൽ ഈ അവൽക്കിഴിയും അതുപോലെ തന്നെ ഓലക്കുടയും പൊളി കുടയും എടുത്തുകൊണ്ട് യാത്രയായി. മനസ്സ് മുഴുവൻ ഭഗവത് ഭക്തിയോടുകൂടി അനുകൂലയായ പത്നിയോടൊപ്പം നമുക്ക് നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും പത്നിയുടെ സഹായം വേണം. പതിയെ നയിക്കുന്നവളാണ് പത്നി, അനുകൂലയാണ്. സുഖത്തിലും ദുഃഖത്തിലും ദുഃഖം വന്ന അവസരത്തിലും ഭർത്താവിനെ ത്യജിച്ചു പോകാതെ കുറ്റം പറയാതെ കൂടെ സമീ നിന്നു. അങ്ങനെ വാമാംഗിയായ അർദ്ധാംഗിനിയായ അവളോട് യാത്ര പറഞ്ഞ് നാളെ നാളെ എന്നായിട്ട് ഭഗവാനെ കാൺമാനിത്ര, നാളെ നാളെ എന്നുള്ള ചിന്തയോടുകൂടി ഇത്ര നാളും പുറപ്പെടാതിരുന്ന ആ സുദാമാവ് പത്നി നിയോഗമനുസരിച്ച് അവൾക്ക് വേണ്ടി ഭഗവാന്റെ സമീപത്തേക്ക് യാത്ര. മനസ്സിലൊരൊറ്റ ചിന്തയുള്ളൂ, ഭഗവാനെ കൃഷ്ണ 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 നാരായണ ഗോവിന്ദ ഹരേ അച്യുത എന്നിങ്ങനെയുള്ള നാമസങ്കീർത്തനങ്ങളുമായി നടന്ന് ക്ഷീണിച്ച് തളർന്ന് ദ്വാരകയുടെ സമീപത്തെത്തി. ദൂരെ വച്ച് തന്നെ ആ ദ്വാരകാമന്ദിരം കണ്ടു. ഭഗവത് പാദങ്ങൾ പതിഞ്ഞതായ അവിടുത്തെ മണലിൽ മണ്ണിൽ സുദാമ തൊട്ടു തൊഴുതു. അവിടുത്തെ ഓരോ പൂഴി മണ്ണുമെടുത്ത് തൻ്റെ നെറുകയിൽ വെച്ച് ഭഗവത് പാദങ്ങൾ പതിഞ്ഞതായ പവിത്രമായ മണ്ണ് കൃഷ്ണ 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 കൃഷ്ണ. അങ്ങനെ ദ്വാരകാ ഗോപുരത്തിൻ്റെ അനുവാദം ചോദിച്ച് ദ്വാരപാലകരോട് ദൂരെ വെച്ച് തന്നെ ഭഗവാൻ കണ്ടു. രുക്മിണി ദേവിയോടൊപ്പം ഉല്ലസിച്ചങ്ങനെ കഴിഞ്ഞിരുന്ന ഭഗവാൻ തൻ്റെ സുദാമയെ കണ്ടപ്പോൾ ഓടി ഇറങ്ങി ഓടി. ഭഗവൽ ഭഗവാൻ ആ സുദാമയുടെ സമീപത്തെത്തി.
സുദാമ, കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ സതീർത്ഥ്യനെ മാറോട് ചേർത്ത് പുണർന്നു. ആ പാദങ്ങളിൽ അർഘ്യപാദ്യങ്ങൾ നൽകി സ്വീകരിച്ചു. പവിത്രമായ കൈകൾ കൊണ്ട് ആ സ്നേഹിതൻ്റെ പാദങ്ങൾ കഴുകി ഉപചാരപൂർവം അകത്തേക്ക് കൊണ്ടുപോയി അർദ്ധാസനം നൽകി സ്വീകരിച്ചു, ഇരുത്തി. വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അവസാനം ചോദിച്ചു, അല്ല, എൻ്റെ ഏട്ടത്തിയമ്മ എനിക്കെന്തെങ്കിലും കൊണ്ട് കൊടുത്തയച്ചിട്ടുണ്ടോ, നൽകിയിട്ടുണ്ടോ? കയ്യിലിരിക്കുന്ന കല്ലും നെല്ലും കലർന്നതായ മുഷിഞ്ഞതായ തുണിയിൽ കെട്ടിയതായ പ്രഥുകം എങ്ങനെ നൽകും ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച്? ഇതാണ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹം. ഭഗവാനെ കാണാൻ ക്ഷേത്രത്തിൽ പോകാൻ വയ്യ, ഭഗവാനെ വിളിക്കാൻ വയ്യ, മറ്റുള്ളവരുടെ മുമ്പിൽ നാണക്കേട്, നാമം ജപിക്കാൻ വയ്യ. ഇതൊക്കെ ആധുനിക സമൂഹത്തിന് ചേർന്നതാണോ എന്നിങ്ങനെയുള്ള ചിന്ത. ക്ഷേത്രത്തിൽ പോയാൽ അല്ലെങ്കിൽ നാമം ജപിച്ചാൽ മോക്ഷം കിട്ടുമോ, എല്ലാം കിട്ടും ആകുമോ എന്നൊരു ചിന്ത. മാത്രമല്ല, കയ്യിലുള്ളത് പത്ത് പൈസയാകാം, ചിലപ്പോൾ ഒരു രൂപയാകാം. അത് വഞ്ചിയിലേക്ക് അല്ലെങ്കിൽ തിരുമുൽക്കാഴ്ച സമർപ്പിക്കാൻ നാണക്കേട്. മറ്റുള്ളവർ നൂറ് രൂപയും ആയിരക്കണക്കിന് രൂപയും സമർപ്പിക്കുമ്പോൾ, സ്വർണ്ണമൊക്കെ സമർപ്പിക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെ ഈ നിസ്സാരമായ തുക സമർപ്പിക്കും എന്നിങ്ങനെയുള്ള ചിന്തയോടുകൂടി ജീവിക്കുന്ന നമുക്ക് ഭഗവാനും പരീക്ഷണം നടത്തിക്കൊണ്ടേയിരിക്കും. അവസാനം ഭഗവാൻ പിടിച്ചു വാങ്ങിച്ചു. ഓർമ്മിക്കുക, നമ്മൾ കൊടുക്കാത്ത പക്ഷം ഭഗവാന് ഭഗവാന്റെ വസ്തുക്കൾ തന്നെ ആത്മസമർപ്പണം ചെയ്യാത്ത പക്ഷം ഭഗവാന് എല്ലാം തിരിച്ചെടുക്കുക തന്നെ ചെയ്യും. ഇതാ ഭഗവാന്റെ കക്ഷത്തിലൂടെ ഒളിപ്പിച്ചു വച്ചിരുന്നതായ അവിൽപ്പതി കയ്യിൽ വാങ്ങി എടുത്തു. ആവേശപൂർവ്വം തുറന്നു നോക്കി. ഹായ്, പ്രഥുകം. ഒരു പിടി വാരി, നല്ലവണ്ണം വാരി വേഗം നല്ലതുപോലെ ഒരു പിടി വാരി വായ്ക്കകത്താക്കി സ്വാദോടുകൂടി ഭക്ഷിച്ചു. രണ്ടാമതും വാരാൻ തുടങ്ങി. ലക്ഷ്മി ദേവി കയ്യിൽ പിടിച്ചു. ഭഗവാനെ, അവിടുത്തെ ദാസിയില്ലേ ഞാനും? അങ്ങ് ഒരു പിടി അവൽ കഴിച്ചപ്പോൾ തന്നെ എല്ലാ സുഖസൗകര്യങ്ങളും സുധാമാവിന് വന്നിരുന്നു. ഇനിയും പത്നി പറഞ്ഞതനുസരിച്ച് ഹേ സഖേ, അവിടുന്ന് കൊണ്ടുവന്ന ഈ പൃഥുകം ഇതുപോലൊരു സ്വാദിഷ്ടമായ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ ഭക്തന്മാർ മനസ്സോടുകൂടി ആത്മസംതൃപ്തിയോടുകൂടി കഴിക്കുന്ന കാഞ്ഞിരക്കുരു നൽകിയാലും എനിക്ക് അമൃതസമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ വിശേഷങ്ങളൊക്കെ ചോദിച്ചു കുചേലനെ അന്ന് അവിടെ തങ്ങിപ്പിച്ച് പിറ്റേ ദിവസം യാത്രയാക്കും. സുധാമ അവിടെ നിന്നും ഭക്തിയോടുകൂടി പോകുന്ന അവസരത്തിൽ ചിന്തിച്ചു, ഭഗവാനെ, എൻ്റെ പത്നിയുടെ നിർദ്ദേശപ്രകാരം ഞാനിവിടെ വന്നു, എനിക്കിതൊന്നും വേണ്ട. പക്ഷെ അങ്ങ് എന്നോടൊന്നും വീട്ടുകാര്യങ്ങൾ എൻ്റെ അവസ്ഥ ഇതൊന്നും ചോദിക്കുകയോ എന്നെ അനുഗ്രഹിക്കുകയോ തരികയോ ഒന്നും ചെയ്തില്ല. അങ്ങനെ കൃഷ്ണചിന്തയോടുകൂടി മനസ്സിൽ ഒരൊറ്റ ചിന്ത, അദ്ദേഹം എൻ്റെ ജീവിതകാലം മുഴുവൻ സുഹൃത്തായി, സഖാവായി, അതേപോലെ തന്നെ അദ്ദേഹം എന്നോടൊപ്പം എപ്പോഴും ഈ ഉള്ളിൽ കഴിഞ്ഞാൽ മതി ചിന്തയോടുകൂടി വസതിയുടെ മുമ്പിൽ ചെന്നതും തനിക്ക് മുൻപുണ്ടായിരുന്നതായ ആ വീടും സ്ഥലവും ഒന്നും കാണാനില്ല. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമെല്ലാം ഇറങ്ങി വന്ന സന്തോഷത്തോടുകൂടി മനോഹരമായ കൊട്ടാരസമമായ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് സുദാമ വിചാരിച്ചത്, ഭഗവാനെ, ഇതൊരു പരീക്ഷണമായിരുന്നല്ലോ, അവിടുന്ന് എനിക്കൊന്നും നൽകിയില്ല, ഞാൻ ആവശ്യപ്പെട്ടുമില്ല, ആവശ്യപ്പെട്ട എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം നൽകിയിരിക്കുന്നു. കൃഷ്ണ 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 ഭഗവാനെ നമസ്തേ.